നമസ്കാരം, True Indian യിലേക്ക് സ്വാഗതം. അങ്ങനെ ഇനി ഒരു രാജ്യത്തിനും ഇന്ത്യയുടെ കണ്ണ് വെട്ടിക്കാനായി കഴിയില്ല. അത്തരമൊരു സംവിധാനമാണ് ഇന്ത്യ ആവിഷ്കരിക്കുന്നത്. ചൈനയ്ക്കും പാകിസ്ഥാനും ഒരുപോലെ തന്നെ പ്രതിരോധ മേഖലയിൽ ഒരു ചെക്ക്മേറ്റ് പറഞ്ഞിരിക്കുകയാണ് രാജ്യം. പുത്തൻ സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ പുതിയ രണ്ട് ഉപഗ്രഹങ്ങളെ ബഹിരാകാശത്തേക്ക് ഇന്ത്യ എത്തിക്കാൻ ഒരുങ്ങുകയാണ്. ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണ കേന്ദ്രം രണ്ട് പ്രധാന സൈനിക നിരീക്ഷണ ഉപഗ്രഹങ്ങളാണ് ഈ വർഷം അവസാനത്തോടെ വിക്ഷേപിക്കുക. Technology demonstration satellite GSAT seven R എന്നിവയാണ് ഈ രണ്ട്. സൈനിക ആശയവിനിമയത്തിനായി നിലവിൽ ഉപയോഗിക്കുന്ന ജിസാറ്റ് സെവൻ, അതിന് പകരമായിട്ടാണ് ജിസാറ്റ് സെവൻ ആർ ഉപയോഗിക്കുക. നാവികസേനയ്ക്ക് ജിസാറ്റ് സെവൻ ആർ ഒരു മുതൽക്കൂട്ടായി മാറുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് മില്യൺ ഡോളർ, അതായത് ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തി ഒൻപത് കോടി രൂപയാണ് ജിസാറ്റ് സെവൻ ആറിന് വേണ്ടി ചെലവായി പ്രതീക്ഷിക്കുന്നത്. I S R ഒയുടെ G S L V Mark two launch വാഹനത്തിലായിരിക്കും ഇതിനെ ബഹിരാകാശത്തിലേക്ക് എത്തിക്കുക. ജിസാറ്റ് സെവനെ രുക്മിണി എന്നും വിളിക്കാറുണ്ട്. രണ്ടായിരത്തി പതിമൂന്നിലാണ് ഇന്ത്യ ഇത് ബഹിരാകാശത്തേക്ക് എത്തിച്ചത്. നാവികസേനയ്ക്ക് വേണ്ടി നിരീക്ഷണം നടത്താൻ വേണ്ടിയാണ് ഇതിനെ നിലവിൽ കൊണ്ടുവന്നത്. നാവിക പ്രവർത്തനങ്ങളിൽ അത്യാവശ്യം വേണ്ട മൾട്ടി ബാൻഡ് ആശയവിനിമയ ശേഷി നൽകുന്ന കൃത്രിമ ഉപഗ്രഹമായിരുന്നു രോഹിണി. യുദ്ധക്കപ്പലുകൾ, അന്തർവാഹിനികൾ, വിമാനങ്ങൾ, മറ്റ് തീരദേശ സംവിധാനങ്ങൾ എന്നിവ തമ്മിൽ തത്സമയം സുരക്ഷിതമായ ആശയവിനിമയം നടത്താൻ ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിലെമ്പാടും ഇത് സഹായമായിട്ടുണ്ട്. ജിസാറ്റ് സെവനേക്കാൾ മികവാർന്ന ആശയവിനിമയ സംവിധാനം നാവികസേനയ്ക്ക് ജിസാറ്റ് സെവൻ ആർ നൽകുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഭൂമധ്യരേഖയ്ക്ക് മുപ്പത്തി അയ്യായിരത്തി എഴുന്നൂറ്റി എൺപത്തിയാറ് കിലോമീറ്റർ ഉയരത്തിലെ ജിയോ സ്റ്റേഷനറി ഓർബിറ്റിലാകും ഇത് ഭ്രമണം ചെയ്യുന്നത്. രണ്ടായിരത്തി അറുന്നൂറ്റി അൻപത് കിലോയോളം ഭാരം ഇതിനുണ്ടാകും. ടെക്നോളജി ഡെമോൺസ്ട്രേഷൻ സാറ്റലൈറ്റും ജിസാറ്റ് സെവൻ ആറിനൊപ്പം ഇന്ത്യ വിക്ഷേപിക്കും. തങ്ങളുടെ സാങ്കേതിക കഴിവ് വികസിപ്പിക്കാനും ഉപഗ്രഹ സാങ്കേതിക വിദ്യയിലെ തദ്ദേശീയമായ മികവ് വർദ്ധിപ്പിക്കാനുമാണ് I S R O technology demonstration സാറ്റലൈറ്റിനെ വിക്ഷേപിക്കുക. ഇതിൻ്റെ സാങ്കേതിക മികവ് എന്തെല്ലാം എന്നുള്ള കാര്യം ഇതുവരെയും പുറത്തുവിട്ടിട്ടില്ല. ഈ കൃത്രിമ ഉപഗ്രഹങ്ങൾക്ക് പുറമെ എഴുപത്തി അയ്യായിരം കിലോ ഭാരമുള്ള ഉപഗ്രഹങ്ങളെ ഭ്രമണപഥത്തിലെത്തിക്കാൻ ശേഷിയുള്ള നാൽപ്പത് നില കെട്ടിടത്തിന് ഉയരമുള്ള റോക്കറ്റ് ഇന്ത്യ നിർമ്മിക്കുമെന്നും I S R O chairman V Narayanan പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ബഹിരാകാശത്ത് ഏറെ മുന്നേറ്റം നടത്താൻ ഇന്ത്യയെ ഇത് പ്രാപ്തമാക്കുമെന്നാണ് കരുതപ്പെടുന്നത്.